അല്ല, അപ്പം LDF തന്നെ അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, വരുമെന്നാണ് തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നൊരു അഭിപ്രായമുണ്ടോ?
പിണറായി ആയിരിക്കും.
അത്ര നല്ല ഭരണമല്ല, മോശം ഭരണമാണ്. ഇപ്പം അഴിമതിയുടെ അങ്ങേയറ്റം പോയി. സാധാരണക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഏറ്റവും സാധാരണക്കാർക്കാണ് ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായം അതാണ്.
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ തന്നെ വരുന്നതാണ് ഏറ്റവും ഇഷ്ടം. കാരണം വെച്ചാൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെയാണേലും 35 വയസ്സ് കഴിഞ്ഞുള്ളവർക്ക് 1000 രൂപ മാസമുണ്ട്.
നിലവിലെ പിണറായി സർക്കാരിൻ്റെ ഭരണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ആദ്യത്തെ 5 വർഷം കുഴപ്പമില്ലായിരുന്നു, കഴിവുള്ള മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഭരണത്തിൽ വളരെ മോശം ഭരണമാണ് കാഴ്ച വെക്കുന്നത്. അതിനകത്ത് കഴിവും പ്രാപ്തിയുള്ള മന്ത്രിമാരുണ്ടെന്ന് തോന്നുന്നില്ല.
മാണി സാറിൻ്റെ മകന് വരത്തില്ല. എന്നാണ് പറഞ്ഞാൽ ഞങ്ങൾ എന്നാണ് പറഞ്ഞാൽ പുള്ളിക്ക് 53 കൊല്ലം ഭരിച്ചതാണ്. പുള്ളി ഇടതുപക്ഷത്തിൽ കയറിയത് കൊണ്ട് പുള്ളി വരത്തില്ല, അത്രയേ ഉള്ളൂ. ഞാൻ പുള്ളിയുടെ ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അപ്പം നമ്മുടെ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും, അതൊക്കെ നമുക്കൊന്ന് ജനങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും, ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ എന്തായിരിക്കും അഭിപ്രായം എന്നൊക്കെ നമുക്കൊന്ന് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ ചേട്ടാ, അപ്പം നമുക്കറിയാം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വലിയൊരു വിജയമാണ് നേടിയത്. അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വിജയം കൈവരിക്കും തോന്നുന്നുണ്ടോ?
UDF വിജയം കൈവരിക്കണം. എന്നാണ് ഈ അഴിമതി, ഈ സർക്കാരിൻ്റെ അഴിമതി, അതുപോലെ വിവേചനം, അതുപോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം മാറി വരണം.
അപ്പോൾ UDF തന്നെ വിജയിക്കുമെന്നാണ് തോന്നുന്നത്.
UDF വിജയിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം.
അപ്പോൾ LDFന്റെ നിലവിലൊരു ഭരണത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
അത്ര നല്ല ഭരണമല്ല, മോശം ഭരണമാണ്. ഇപ്പം അഴിമതിയുടെ അങ്ങേയറ്റം പോയി. സാധാരണക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഏറ്റവും സാധാരണക്കാർക്കാണ് ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായം അതാണ്.
നമുക്കറിയാം ശബരിമല കൊള്ളയൊക്കെ വലിയ രീതിയിൽ വിവാദമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതൊക്കെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മൂന്നാം തവണയും Pinarayi Vijayan ഹാട്രിക് അടിക്കുമെന്ന് തോന്നുന്നില്ല.
ഹാട്രിക് അടിക്കേണ്ട കാര്യമില്ല, ഹാട്രിക് അല്ലല്ലോ ഇവിടെ. നല്ലൊരു ഭരണമാണ് വേണ്ടത്. പിന്നെ എന്തെങ്കിലും അഴിമതി വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് അന്വേഷണം അത് ജനങ്ങളിൽ എത്തിക്കുന്നുമില്ല. അപ്പോൾ അടുത്ത UDF സർക്കാർ തന്നെ വരണം.
അപ്പോൾ UDF വിജയിച്ച് ഭരണത്തിലെത്തുകയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നൊരു അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടോ?
അതിനുള്ള കഴിവുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ കൊണ്ടുവരണം. ഇപ്പോൾ പലരും ഉണ്ടല്ലോ, ഇപ്പോൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല.
അല്ല, നിലവിലിപ്പം UDF പുതിയൊരു തന്ത്രം മെനയുന്നതെന്ന് പറഞ്ഞാൽ മുതിർന്ന നേതാക്കളെ ഒഴിവാക്കി കൂടുതൽ യുവാക്കൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പദ്ധതി അവർ നീക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും യുവാക്കൾ തന്നെ വരണം. അത് പ്രായമായ ആൾക്കാരൊക്കെ അതൊക്കെ പഴയ ഭരണാധികാരികളാണ്. അവർ പഴയ തട്ടകത്തിലേക്ക് ചേരി തിരിഞ്ഞൊക്കെ പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ യുവതലമുറ ശരിക്കും കയറി വരണം, ഭരിക്കാൻ കഴിവുള്ള ആളുകൾ കയറി വരണം.
അപ്പോൾ യുവാക്കൾ തന്നെ അടുത്ത മുഖ്യമന്ത്രി ആകണമെന്നാണോ ആഗ്രഹം?
അത് വേണ്ടി വരും. അതിന് കഴിവുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ അതിന് തന്നെ സ്ഥാനം കൊടുക്കണം.
പാലായിൽ ആര് ഭരണം ഇനി ഭരിക്കുമെന്നാണ് തോന്നുന്നത്?
പാലായിൽ എനിക്ക് അറിയില്ല, ഞാൻ പാലാക്കാരനല്ല, ഞാൻ ഇടുക്കിക്കാരനാണ്.
ഇപ്പം നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്ത്
പാലായെ സംബന്ധിച്ച് ഇപ്പം ചാണ്ടി ഉമ്മൻ കഴിവുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നണത്. അതുപോലെ പലരും ഉണ്ടാകും, വെളിയിലോട്ട് വരാത്ത ആളുകളുണ്ടല്ലോ.
ഇപ്പം അതുപോലെ തന്നെ മറിയ ഉമ്മൻ, ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടി സാറിന്റെ മകള് മറിയ ഉമ്മൻ ഇങ്ങനെ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അവരെയൊക്കെ പൊതുരംഗത്തേക്ക് ഇറക്കി കൊണ്ടുവരണം, അതിനുള്ള അവസരം കൊടുക്കണം.
അതുപോലെ ചാണ്ടി ഉമ്മൻ സാറാണേലും പറഞ്ഞായിരുന്നു, അതായത് മുതിർന്ന ഇത് പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ സ്ഥാനം മാറാനുള്ള ഒരു തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സ്ഥാനം മാറുക എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് മാറുക എന്നാണോ?
അല്ല, അതായത് പാർട്ടി പറയുകയാണെങ്കിൽ സ്ഥാനം മാറി പുതിയ യുവാക്കൾക്കാണെങ്കിലും അവസരം നൽകാന്നുള്ളത്.
അതെ അതെ, അതിന് പാർട്ടി അതിന് എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കണം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ചേട്ടന്റെ അഭിപ്രായം? ചാണ്ടി ഉമ്മൻ സാറ് വേണമെന്നുള്ള അഭിപ്രായമാണോ ഉള്ളത്?
പാർട്ടി പഴയ മാമൂലുകളൊക്കെ കളഞ്ഞിട്ട് പുതിയതായിട്ട് ചിന്തിക്കണം എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം നമുക്കറിയാം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ UDF വലിയൊരു വിജയമാണ് കൈവരിച്ചത്. അപ്പം അടുത്ത വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDF ഈ വിജയം തന്നെ കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
UDFന് അടുത്ത പ്രാവശ്യം നല്ല വിജയം ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ NDAയും കുറേ വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പം നമുക്കറിയാം BJP UDF ഒത്തുകളി എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിനോടുള്ള അഭിപ്രായം എന്താണ്?
അതേപ്പറ്റി നമുക്കങ്ങനെ ഒരു ആശയമില്ല കേട്ടോ. കാരണം BJP LDF ഒത്തുകളി എന്നുള്ളൊരു, അല്ലെ UDF ഒത്തുകളി എന്നുള്ളത് നമുക്കറിയാം. അത് രണ്ട് കൂട്ടരും അങ്ങനെ മാറി മാറി പറയുന്ന ഓരോ സമയത്തും UDFൻ്റെ കൂടെ കൂടി അല്ലെ LDFൻ്റെ കൂടെ കൂടി എന്നുള്ളത് അതിനകത്ത് വലിയ കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. എനിക്കും അങ്ങനെ വിശ്വാസമില്ല.
അപ്പം അതായത് UDF ഇപ്പം അധികാരത്തിൽ വരികയാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി ആരാകും എന്നുള്ള ഒരു അഭിപ്രായം എന്തെങ്കിലും ഉണ്ടോ?
അതിപ്പം നമ്മളല്ല അഭിപ്രായം പറയുന്നത്, അവരുടെ ഹൈക്കമാൻഡല്ലേ തീരുമാനിക്കുന്നത്.
ഇപ്പം ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ മനസ്സിലെന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? ഇപ്പം രമേശ് ചെന്നിത്തല, VD Satheesh അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം ആരായിരിക്കും എന്നുള്ളൊരു പേഴ്സണലി ഒരു അഭിപ്രായം പറയാമോ?
നമുക്കങ്ങനെ ഒരു പറയാൻ മാത്രമുള്ള കഴിവില്ല.
ഇപ്പം നിലവിലെ UDF ഇപ്പം പുതിയൊരു തന്ത്രമെന്ന് എടുത്തിരിക്കുന്ന തന്ത്രമെന്ന് പറഞ്ഞാൽ മുതിർന്നവരെ മാറ്റിയിട്ട് യുവാക്കൾക്ക് കൂടുതലും പ്രാധാന്യം നൽകുന്ന ഒരു രീതി അവരെടുത്തിട്ടുണ്ട്. അപ്പം അതിനോട് അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അവർ നല്ല കാര്യമല്ലേ, യുവതലമുറ കയറി വരുന്നത് നല്ല കാര്യമാണ്. ചിലർ ഒരിക്കലും MLA അല്ലെ MP ആയ പിന്നെ മരണം വരെ മാറിക്കൊടുക്കാത്തൊരു സാഹചര്യമുണ്ട്. അതിന് മാറ്റം വരുന്നത് നല്ലതാണ്.
അപ്പം നിലവിലെ ഒരു കോൺഗ്രസിൻ്റെ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് മുതിർന്നവരെ മാറ്റി യുവതലമുറയ്ക്ക് ഒരു പ്രാധാന്യം നൽകുന്ന അതൊരു കോൺഗ്രസിൻ്റെ ഒരു പുതിയൊരു മാറ്റമായിട്ട് കാണുന്നുണ്ടോ?
അല്ല, അങ്ങനെ അവർ മുഴുവൻ പേരെ മാറ്റുമെന്ന് പറഞ്ഞില്ലല്ലോ. യുവതലമുറയ്ക്ക് കൂടുതൽ ചാൻസ് കൊടുക്കുന്നേ പറഞ്ഞുള്ളൂ, അല്ല മുഴുവൻ പേരെ മാറ്റുമെന്ന് പറഞ്ഞില്ല. ഇപ്പം ഇന്നലെ ആണേലും മാധ്യമങ്ങളിൽ വന്ന് കേട്ടായിരുന്നല്ലോ, മറ്റേ സീനിയറായിട്ടുള്ള കോൺഗ്രസിൻ്റെ ആൾക്കാരൊക്കെ മത്സരിക്കുന്ന കാര്യം പറഞ്ഞു കേട്ടു. അപ്പം അതിനകത്ത് മുഴുവൻ പേരെ മാറ്റിയെന്ന് പറയത്തില്ല, അവരൊരു യുവതലമുറയ്ക്ക് കൂടുതൽ അവസരം കൊടുക്കുന്നു. ഒരു നല്ല കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
നിലവിലെ പിണറായി സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നിലവിലെ പിണറായി സർക്കാരിൻ്റെ ഭരണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ആദ്യത്തെ 5 വർഷം കുഴപ്പമില്ലായിരുന്നു, കഴിവുള്ള മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഭരണത്തിൽ വളരെ മോശം ഭരണമാണ് കാഴ്ചവെക്കുന്നത്. അതിനകത്ത് കഴിവും പ്രാപ്തിയുള്ള മന്ത്രിമാരുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആരേലും എഴുതി കൊടുക്കുന്ന വായിക്കുകയും പിറ്റേ ദിവസം അത് തിരുത്തുകയും ചെയ്യുന്നല്ലാതെ സ്വന്തമായിട്ട് പ്രാപ്തിയുള്ള മന്ത്രിമാരുണ്ടെന്ന് കരുതുന്നില്ല.
ശബരിമലയൊക്കെ വലിയ രീതിയിൽ വിവാദമായിരുന്നു. അതുമാത്രമല്ല LDFന്റെ ഈ പരാജയത്തിന് പിന്നിലെ ഏറ്റവും അതായത് എഫക്റ്റ് ചെയ്തിട്ടൊരു കാര്യമാണ് ശബരിമല. അപ്പൊ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ശബരിമല ഒരു കാരണമാണെന്ന് കൂട്ടാം, അത് മാത്രമെന്നല്ല, അതേ ഒരു കാരണമാണ്.
അതിൽ പിണറായി സർക്കാരിന് എന്തെങ്കിലും പങ്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
പിണറായി സർക്കാരിന് പങ്കുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ പിണറായി സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെ പാർട്ടിയായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരുപാട് നേതാക്കന്മാരിപ്പം ജയിലിൽ കിടക്കുന്ന കാര്യമൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ?
അപ്പൊ ഇനിയിപ്പം നമുക്കറിയാം പാലായിൽ ഇനിയിപ്പം അടുത്തൊരു ഭരണം ആർക്കായിരിക്കുമെന്നാണ് തോന്നുന്നത്?
പാലായിൽ അടുത്ത പ്രാവശ്യം ഇപ്പോഴത്തെ എൻ്റെ ഒരു വിലയിരുത്തലനുസരിച്ചാണ് മാണി സി കാപ്പൻ കയറി വരുമെന്ന്. അദ്ദേഹം MLA ആയതിനു ശേഷം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടതുപക്ഷ സർക്കാരിൻ്റെ സമ്മർദ്ദം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ തന്നെ വരുന്നതാണ് ഏറ്റവും ഇഷ്ടം. കാരണം വെച്ചാൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെയാണേലും 35 വയസ്സ് കഴിഞ്ഞുള്ളവർക്ക് 1000 രൂപ മാസമുണ്ട്. അങ്ങനെ പെൻഷൻ കൂട്ടി. അതൊക്കെ അവർ തന്നെ തുടരണമെന്നാണ് ആഗ്രഹം.
പക്ഷെ ഒരുപാട് അഴിമതി, അതുപോലെ ആരോപണങ്ങളൊക്കെ.
അതൊക്കെയുണ്ട്. അതിപ്പോൾ ഏത് ഭരണക്കാർ വന്നാലും ഒരു ഇതുണ്ടാവുമല്ലോ, നെഗറ്റീവായിട്ടുള്ള വശങ്ങളുണ്ടാവുമല്ലോ.
അപ്പം LDF വരുവാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി ആകണമെന്ന് വല്ലതും അഭിപ്രായമുണ്ടോ?
അതിനെപ്പറ്റി അറിയത്തില്ല.
ആരാ പിണറായി സർക്കാർ, പിണറായി തന്നെ മുഖ്യമന്ത്രി ആണോന്ന് അഭിപ്രായമുണ്ടോ?
അങ്ങനെയില്ല, ഇതേപോലെയുള്ള ആരെങ്കിലുമൊക്കെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
കൂടുതൽ യുവാക്കൾക്ക് പ്രാധാന്യം നൽകണമെന്ന് തോന്നുന്നുണ്ടോ?
ആ, അതുണ്ട്. അവർ വരേണ്ടതല്ലേ ആവശ്യം. ഇപ്പോൾ 10 വർഷം ആയില്ലേ?
അപ്പം നിലവിൽ ഈ ഭരണത്തില് താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ചേച്ചി പാലക്കാരിയാണോ?
ഞാനിവിടെ ചേർപ്പുങ്കന്ന് വരുന്നത്.
അപ്പൊ പാലായിൽ ഇനി ആര് ഭരിക്കുമെന്നാണ് തോന്നുന്നത്?
അത് കൊച്ചേ, അതിനെപ്പറ്റി എനിക്കറിയില്ല കേട്ടോ.
ആ, നമുക്ക് ഗുണമുള്ള പാർട്ടി ആരാണോ, സത്യസന്ധമായിട്ട് ചെയ്യുന്ന ആരാണോ അവർ നേടണം.
അപ്പൊ നിലവിലെ LDFന്റെ ഭരണത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ, ഭരണത്തിന് കുഴപ്പമില്ല, കുറച്ചുകൂടിയൊക്കെ ശരിയാകാനുണ്ട്.
അല്ല, അപ്പം LDF തന്നെ അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, വരുമെന്നാണ് തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നൊരു അഭിപ്രായമുണ്ടോ?
ആ, പിണറായി ആയിരിക്കും.
അത് തന്നെയാണോ ആഗ്രഹവും?
ആ, വലിയ കുഴപ്പമില്ല പുള്ളി. ആ,
അപ്പം നിലവിൽ ഈ ഒരുപാട് അഴിമതിയുണ്ട്, അതുപോലെ ശബരിമല വിഷയമുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് പിണറായി സർക്കാരിന്റെ ഒരു കുറ്റമായിട്ട് കാണുന്നുണ്ടോ?
കുറ്റമല്ല, എല്ലാവരും ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയാന്നേ. എല്ലാവരും കയറുമ്പോൾ അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യും. ആരും നമ്മളെ വളർത്തണമെന്നില്ല.
അപ്പൊ കേരളത്തിന്റെ വികസനത്തിന് LDF സർക്കാർ തന്നെ വരണമെന്നാണ് അഭിപ്രായം.
ആ, എനിക്കതെ.
അപ്പം UDFന്റെ ഇപ്പൊ നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വലിയൊരു വിജയമാണ് നേടിയത്. അപ്പം നിയമസഭയിലും അത് ആവർത്തിക്കുമെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, ആ, തോന്നുന്നുണ്ട്.
പിന്നെ LDF അധികാരത്തിൽ വരുമോ?
ആ, വന്നായിരുന്നെ നല്ലതായിരുന്നു. ആർക്കും പാവങ്ങൾക്ക് നല്ലതാ.
LDF വരുന്നു.
ആ.
കോൺഗ്രസ് വരത്തുള്ളൂ. മാണി സാറിൻ്റെ മകന് വരത്തില്ല. എന്നാണ് പറഞ്ഞാൽ ഞങ്ങൾ എന്നാണ് പറഞ്ഞാൽ പുള്ളിക്ക് 53 കൊല്ലം ഭരിച്ചതാ. പുള്ളി ഇടതുപക്ഷത്തിൽ കയറിയത് കൊണ്ട് പുള്ളി വരത്തില്ല, അത്രേ ഉള്ളൂ. ഞാൻ പുള്ളിയുടെ ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
വേറെ എന്നാ പറയണം? വേറെ ഒന്ന്
അപ്പൊ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്നാണ് തോന്നുന്നത്?
ഇപ്പം അടുത്തത് ആരാണ് അറിയത്തില്ലല്ലോ. ഇത് എന്നാണ് പറഞ്ഞാൽ ഇപ്പം ഇവിടെ മന്ത്രിസഭ വന്നില്ലല്ലോ.
അതല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വലിയ വിജയമാണ് നേടിയത്.
മന്ത്രിസഭ
അപ്പൊ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും
ഇവിടെ കോൺഗ്രസ്സേ വരത്തുള്ളൂ. അതിൽ എന്നാണ് പറഞ്ഞ് ആരാണ് പറഞ്ഞ് ആരാണ് പറഞ്ഞ് നമുക്ക് അറിയത്തില്ല. നമുക്ക് വന്നിട്ടില്ല ഇതുവരെയ്ക്കും, ഇത് പറഞ്ഞിട്ടില്ല. ഈ മാണിസികാപ്പം വരത്തില്ല.
അപ്പൊ കോൺഗ്രസ് വിജയിക്കുകയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന് അഭിപ്രായമുണ്ടോ?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നേരത്തെ നമ്മൾ മുഖ്യമന്ത്രി നമുക്കത് ഇത് വന്നിട്ടില്ലല്ലോ.
അത് ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ?
അതിൽ എന്നാണ് പറഞ്ഞാൽ നമുക്ക് പറയാൻ എന്നാണ് പറഞ്ഞാൽ കോൺഗ്രസ്സിലുള്ള ആളെ വരത്തുള്ളൂ.
അതൊക്കെ അതിനകത്ത് ആരായിരിക്കും എന്നൊരു എന്തെങ്കിലും തോന്നലുണ്ടോ?
അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അറിയത്തില്ലല്ലോ.
ആര് വരണമെന്നാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
ഇങ്ങനെ കോൺഗ്രസ് വരണം.
അല്ല, കോൺഗ്രസിനകത്ത് ആരായിരിക്കും മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഞാനും നമ്മൾ ഉമ്മൻചാണ്ടിയെല്ലാം മരിച്ചു പോയില്ലേ? അത് മരിച്ചു പോയില്ലേ? പുള്ളിയിലെ മെയിൻ ഇവിടുത്തെ പാലായിലുള്ള മാണി സാറ് 53 കൊല്ലം പാലായിൽ.
അല്ല, നിലവില് കോൺഗ്രസിനകത്തുള്ള മുതിർന്ന നേതാക്കൾ വേണോ അതോ പുതിയ യുവാക്കൾ വരണോ? VD Satheesan, Ramesh Chennithala അങ്ങനെ അതോ?
രമേശൻ ചെന്നിത്തലയ്ക്കെല്ലാം എന്നാണ് പറഞ്ഞാൽ മറുപടി ഇവർ എല്ലാം മറിച്ച് മറിച്ച് വരിക. അതുകൊണ്ടാണ് അത് ഇവർ എന്നാണ് പറഞ്ഞാൽ ഇവർ കംപ്ലീറ്റ് മാറി മാറി ഇതാക്കുന്നുണ്ട്. ഇപ്പം TV-യിൽ നമ്മൾ വാർത്തയിൽ ചെന്നിത്തല വരണം.
അപ്പൊ ചെന്നിത്തല വരണമെന്നാണോ ആഗ്രഹം? അത് മുതിർന്ന, അതായത് മുതിർന്നവർ മാറി യുവാക്കൾക്കോ ഒരു അവസരം കൊടുക്കണമെന്ന് അഭിപ്രായമുണ്ടോ?
അങ്ങനെ ഒന്നും ഇനി വരത്തില്ല. മാണിയുടെ ചെറുക്കം വരത്തില്ല. ഏതായാലും ജോസ് കെ മാണി വരത്തില്ല.
അത് കേരളത്തില്?
കേരളത്തിലെ ജോസ് കെ മാണി, ഇവിടെ നമ്മൾ പാലായിലെ ജോസ് കെ മാണിയില്ലേ വരുന്നത്, ഇതിൻ്റെ ഇതിലുള്ളത്. ഞങ്ങൾ ജോസ് കെ മാണിയായിരുന്നു മാണി സാറിൻ്റെ മകന്. അത് ഒരു കാലത്തിലും വരത്തില്ല. എന്നാണ് പറഞ്ഞാൽ അത് എന്നാണ് പറഞ്ഞാൽ വരത്തില്ല. അവൻ തല തിരിഞ്ഞു പോയി. ഞാൻ അവരുടെ ആളാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത്. ഞാൻ 53 കൊല്ലം കൊണ്ട്, ഞാൻ 40 കൊല്ലം കൊണ്ട് പാലായിലുള്ളതാണ്. ഞാൻ മാർത്താണ്ട വീട് എങ്കിലും ഞാൻ പുള്ളിയുടെ മെയിൻ ആളായിരുന്നു. ജോസ് കെ മാണി തലതിരിഞ്ഞാണ് പറയുന്നത് എല്ലാം. ആ ഇടദിവസത്തിൽ കയറിയ കൊണ്ടാണ് ഇത്രയും വന്നത്. അല്ലേ ഒരു കുഴപ്പമില്ലായിരുന്നു. ജോസ് കെ മാണിക്ക് ഇവിടെ കയറി വരാമായിരുന്നു. ഇനി ജോസ് കെ മാണിയൊന്നും വരത്തില്ല ഇവിടെ.